ആവണിയെ ഞാൻ നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചത് ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ആ കുട്ടിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാ. നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി തോന്നിയൊരു കുസൃതി, അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളോടൊരു മറുപടി പറയാൻ പറ്റിയ അവസ്ഥയിലല്ല ഇപ്പം ജീവൻ. അതുകൊണ്ടാണ് അയാൾ എന്നെ വിളിച്ചത്.
എന്തു പറ്റി? ആവണി ചേച്ചി സാറിന് ഇഷ്ടമല്ലേ? അതാണെങ്കിൽ അത് പറയുന്നതിന് ഇത്ര ബുദ്ധിമുട്ടെന്താ?
അല്ല, ആന്റി ഇവിടെ വിളിച്ചു വരുത്താൻ മാത്രം ഇത്ര വലിയ പ്രശ്നം ഇവിടെ എന്താ ഉണ്ടായത്? ഞങ്ങള് സാറിനോട് നല്ല ബഹുമാനത്തിൽ തന്നെ പെരുമാറിയത്. പിന്നെ ഇങ്ങനൊരു കാര്യം വരുമ്പോ എന്തായാലും കുറച്ച് കുഴപ്പമുണ്ടാവുമല്ലോ.
ഇനി ഇങ്ങനൊരു വിഷയം ഉണ്ടാവരുത്, എത്ര നിർബന്ധിച്ചാലും.
എന്താ കാരണം അത് പറ അമ്മ.
മാന്യമായ പ്രപ്പോസലല്ലേ നടത്തിയത്? അതിന് വ്യക്തമായൊരു മറുപടി പറയുന്നോണ്ട് സാറിന് എന്താ കുഴപ്പം?
കുഴപ്പമുണ്ട്, അയാൾക്ക് വല്ലാത്തൊരു കുഴപ്പമുണ്ട്. ഇതറിഞ്ഞപ്പോൾ അയാളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു എനിക്കും അനാമികയ്ക്കും രഞ്ജിത്തിനുമൊക്കെ. ആവണി ഇതറിയണ്ടെന്ന് അയാളുടെ റിക്വസ്റ്റ് ആയിരുന്നു. അവളെന്തെങ്കിലും അബദ്ധം കാണിച്ചു കളയുമെന്ന് കരുതിയിട്ടാ.
ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു മനുഷ്യന് മുമ്പിലാണോ ഞങ്ങൾ ഇത്ര നേരം?
അമ്മ, സാറ് വന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ഒരുപാട് തർക്കിച്ചു. പോകില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു.
ഇറങ്ങിപ്പോവാൻ പറയാൻ അയാൾക്ക് മടിയാ. എല്ലാവരെയും അയാൾക്ക് ഇഷ്ടാ. ഒരാളെ വേദനിപ്പിക്കുക എന്നുള്ളത് അയാളെ കൊണ്ട് പറ്റില്ല.
ആന്റി, എന്തെങ്കിലും ചികിത്സ
ഉണ്ടായിരുന്നെങ്കിൽ അത് കയ്യെത്തി പിടിച്ചു കൊടുക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നില്ലേ? എണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അതുവരെ അയാൾ ചിരിച്ചോട്ടെ, നമുക്കിടയിൽ അയാൾ നടന്നോട്ടെ, ബുദ്ധിമുട്ടിക്കണ്ട.
സോറി അമ്മ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
പാവം. അല്ല ആന്റി, ആ ആവണിയോടിത് പറയാതെങ്ങനെ?
പറയണം, പക്ഷേ അതെപ്പോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയം.
നിങ്ങളുമായിട്ട് ആവണി ഈ കാര്യം സംസാരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾ പറഞ്ഞോളാം ആന്റി. വല്ലാത്ത സങ്കടം തോന്നുന്നു. ഈ വരവ് വേണ്ടായിരുന്നു.
ആ, ഇനി നിങ്ങൾ ഈ വരവിനെ കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, അത് വിട്ടേക്ക്. പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ അയാൾക്ക് വേണ്ടി കൂടി ഒരു പ്രാർത്ഥന ആയിക്കോട്ടെ.
അമ്മ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾ വേണമെങ്കിൽ വല്ല വ്രതം എടുക്കോ വഴിപാട് നടത്തോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
നമുക്കെല്ലാം നല്ല മനസ്സുണ്ട്, പക്ഷെ അതിനൊന്നും അയാൾക്ക് ആവശ്യമുള്ള ആയുസ് കൊടുക്കാൻ പറ്റില്ലല്ലോ.